മാറ്റി നിർത്തപ്പെട്ടവനാണ് ഭീമൻ. 10,000 മതയാനകളുടെ കരുത്തുപേറിയ ഭീമൻ. യുദ്ധം ജയിക്കുകയും രാജ്യം നേടുകയും ചെയ്ത പോരാളി. എന്നിട്ടും മന്ദ എന്ന വിളിക്ക് മുന്നിൽ തലകുനിഞ്ഞു പോയവൻ. വലിയ ശരീരവും വലിയ വായും വിശപ്പടങ്ങാത്ത വയറുമുള്ളവൻ. ചങ്ങലയഴിഞ്ഞ കാറ്റുപോലെ കാടുലച്ചു കടന്നു വന്ന കാട്ടാളന്റെ ചോദനകളുള്ളവൻ. രാജ്യത്വവും നായകത്വവും അയാൾക്ക് കൈവന്നില്ല. എന്നും ഊഴത്തിൽ രണ്ടാമനായി പോയവന്റെ കഥയാണ് എം.ടി. വാസുദേവൻ നായരുടെ ഭീമസേനന്റേത്.
ശത്രുവിനോട് ദയ കാട്ടരുത്. ദയയിൽ നിന്നും കൂടുതൽ കരുത്തു നേടിയ ശത്രു വീണ്ടും നേരിടുമ്പോൾ അജയ്യനാവും. അതാണ് ഞങ്ങളുടെ നിയമം. മൃഗത്തെ വിട്ടുകളയാം, എന്നാൽ മനുഷ്യന് രണ്ടാമതൊരവസരം കൊടുക്കരുത്. മഹാഭാരത കഥയിൽ നിന്ന് വേറിട്ട് ഭീമന് നായകവേഷം കൽപ്പിച്ചു കൊടുത്ത രണ്ടാമൂഴം. ഒരു ജന്മം മുഴുവൻ രണ്ടാമൂഴത്തിനായി കാത്തുനിന്ന ഭീമൻ. ചൂത് കളിച്ച് മണ്ണും പെണ്ണും നഷ്ടപ്പെടുത്തിയ ധർമ്മപുത്രനായ യുധിഷ്ഠിരന്റെയും വില്ലാളിവീരനായ അർജുനന്റെയും നിഴലിൽ നായകത്വം നഷ്ടപ്പെട്ട ഭീമൻ. ഇത് ചുരുളഴിയാത്ത ഒരു പ്രണയകാവ്യം കൂടിയാണ്. കുറേ ചോദ്യങ്ങൾ മാത്രം അവശേഷിക്കുന്ന പ്രണയം. ഒരിക്കൽ അനൗൺസ് ചെയ്ത് മുടങ്ങിപ്പോയിട്ടും ഇത്രയും വർഷത്തിനിപ്പുറം ഇന്നും ഈ കഥ സിനിമയാകുന്നത് ചർച്ചയാവുന്നു എന്നത് തന്നെ രണ്ടാമൂഴവും എം.ടി. വാസുദേവൻ നായരുടെ തൂലികയും എത്രത്തോളം മികച്ചതാണെന്നതിന്റെ തെളിവാണ്. എം.ടി. മരണത്തെ മുഖാമുഖം കണ്ട ശേഷം ജീവിതത്തിന്റെ രണ്ടാമൂഴത്തിൽ എഴുതിയ കഥയാണ് ഇതെന്നത് ആ പേരിനെ അദ്ദേഹത്തിന്റെ ജീവിതവുമായി ബന്ധിപ്പിക്കുന്നു. പ്രേക്ഷകൻ എന്ന നിലയിൽ ഈ പ്രൊജക്ട് സിനിമയാകുമ്പോൾ ഒരു മാസ് ആക്ഷൻ സിനിമ എന്ന നിലയിൽ ആളുകൾ തെറ്റിദ്ധരിക്കും എന്നൊരു പേടി മാത്രമാണ്. ഒരിക്കൽ ശ്രീകുമാർ മേനോൻ ഈ സിനിമയെ അനൗൺസ് ചെയ്തപ്പോൾ പ്രൊമോട്ട് ചെയ്തതും ആ ലേബലിൽ തന്നെയായിരുന്നു. എന്നാൽ ഒരു ജന്മം മുഴുവൻ രണ്ടാമൂഴം കാത്തുനിന്ന ഭീമന്റെ കഥ യാതൊരു ദൈവികതയുമില്ലാതെ റിയലിസ്റ്റിക്കായി ഇമോഷണൽ എലമെന്റുകളോടെ പറഞ്ഞുപോയ രണ്ടാമൂഴം കുറേ ചോദ്യങ്ങൾ മാത്രം അവശേഷിപ്പിക്കുന്ന പ്രണയത്തെക്കുറിച്ച് പോലും സംസാരിക്കുന്നുണ്ട്. വെറും നായകന്റെ ഹീറോയിസമല്ല രണ്ടാമൂഴം എന്നത് തന്നെയാണ് ആ കഥയെ ശക്തമാക്കുന്നതും. രണ്ടാമൂഴത്തിനോട് നീതി പുലർത്തുന്ന സംവിധായകന്റെ കൈകളിലേക്ക് ഈ സിനിമ എത്തട്ടെ എന്ന് പ്രത്യാശിക്കാം. രണ്ടാമൂഴം ഇതുവരെയും ചലച്ചിത്രമാവാതെ പോയത് ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ തീരാ നഷ്ടമാണ്. എത്ര മനോഹരമായിട്ടാണ്, എത്ര വിശ്വസനീയമായാണ് എം.ടി. സാർ അതുവരെയുണ്ടായിരുന്ന മഹാഭാരതം എന്ന കൃതിയെ മാറ്റിമറിച്ചിരിക്കുന്നത്. ഭീമന്റെ പിതൃത്വം ചോദ്യം ചെയ്യപ്പെടുന്ന കഥാന്ത്യത്തിൽ ശക്തനായ ഒരു മകനെ കിട്ടാൻ വേണ്ടി കാട്ടിൽ നിന്നും ചങ്ങലയഴിഞ്ഞു വന്ന ഒരു കാട്ടാളനെ പ്രാപിക്കേണ്ടി വന്ന കുന്തി ഭീമനോട് പറയുന്നതൊക്കെ എന്തൊരു ഡ്രാമാസ്റ്റിക് ട്വിസ്റ്റായിരുന്നു. അതുപോലെ മഹാഭാരതത്തിൽ പേരിന് മാത്രം പറഞ്ഞു പോയ വിശോകൻ, ബലന്ധര എന്നീ കഥാപാത്രങ്ങളെ രണ്ടാമൂഴത്തിൽ എന്ത് പ്രാധാന്യത്തോടെയാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. എം.ടി. സാറിന് മരണഭയമുണ്ടായ നാളുകളിൽ എങ്ങനെയെങ്കിലും പെട്ടെന്ന് എഴുതി തീർക്കണമെന്ന് കരുതി എഴുതി തീർത്ത ഒരു നോവലാണ് രണ്ടാമൂഴം എന്നതാണ് ഏറെ അതിശയകരം. ഒരു ക്ലാസിക് സിനിമയാകേണ്ട സൃഷ്ടി തന്നെയാണ് രണ്ടാമൂഴം എന്നത്. ഇത്തിക്കര പക്കിയായും ഏത് മല്ലനെയും അടിച്ചിടാൻ കെൽപ്പുള്ള വാലിബനായും ഒക്കെ വന്ന മോഹൻലാലിനോളം എം.ടിയുടെ രണ്ടാമൂഴത്തിലെ ഭീമസേനനാകാൻ യോഗ്യൻ മറ്റാരാണ്? സാക്ഷാൽ എം.ടി. പോലും തന്റെ ഐക്കോണിക് കൃതിയുടെ ചലച്ചിത്രാവിഷ്കാരത്തിൽ ഭീമനാകാൻ മറ്റൊരാളെ സങ്കല്പിച്ചിട്ടുണ്ടാവില്ല. എന്തായാലും എം.ടിയുടെ രണ്ടാമൂഴം സിനിമയാവുക ആണെങ്കിൽ, ഇന്ത്യയിലെ ഏതെങ്കിലും മികച്ച സംവിധായകരിലൊരാൾ അതിന് തയ്യാറെടുക്കുകയാണെങ്കിൽ ഭീമസേനനായി മോഹൻലാലല്ലാതെ മറ്റാരെയും സങ്കല്പിക്കുന്നില്ല. സിനിമാ പ്രേമികൾ ഏറെ കാത്തിരിക്കുന്ന ചിത്രമാണ് രണ്ടാമൂഴം. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച സാഹിത്യകാരന്മാരിലൊരാളായ എം.ടി. വാസുദേവൻ നായർ രചിച്ച നോവലാണ് രണ്ടാമൂഴം എന്നതിനപ്പുറം ഏറ്റവുമധികം വിറ്റഴിക്കപ്പെട്ട നോവലായ രണ്ടാമൂഴം സിനിമയാകുന്നു എന്ന് അനൗൺസ് ചെയ്തത് 2017-ലായിരുന്നു. മലയാളത്തിന്റെ സ്വന്തം മോഹൻലാൽ ഭീമനായി അവതരിക്കുന്നത് കാണാൻ ആരാധകർ അന്ന് തൊട്ട് കാത്തിരിക്കുകയാണ്. ഒടിയൻ സിനിമയുടെ സംവിധായകൻ ശ്രീകുമാർ മേനോൻ ചിത്രം സംവിധാനം ചെയ്യുമെന്ന് ആദ്യം അറിയിച്ചിരുന്നെങ്കിലും പിന്നീട് അദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് എംടി സ്ക്രിപ്റ്റ് തിരികെ വാങ്ങിയത് വലിയ വാർത്തയായിരുന്നു. രണ്ടാമൂഴം ഉറപ്പായും സിനിമയാകുമെന്ന് പറയുകയാണ് എംടിയുടെ മകൾ അശ്വതി വി നായർ ഇപ്പോൾ. 12 വർഷത്തെ റിസർച്ചിന് ശേഷമാണ് എംടി രണ്ടാമൂഴം എന്ന നോവൽ പൂർത്തിയാക്കിയതെന്ന് അശ്വതി പറഞ്ഞു. ആ നോവൽ സിനിമയാക്കണമെന്ന് എംടിയുടെ വലിയ ആഗ്രഹമാണെന്നും അത് പൂർത്തിയാക്കപ്പെടണമെന്നും അശ്വതി കൂട്ടിച്ചേർത്തു. എംടിക്ക് കൂടി ധാരണയുള്ള ഒരാളെ ആ സ്ക്രിപ്റ്റ് ഏൽപ്പിച്ചിട്ടുണ്ടെന്നും അധികം വൈകാതെ സിനിമ അനൗൺസ് ചെയ്യുമെന്നും അശ്വതി വി നായർ കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ സിനിമ ഇതുവരെ കാണാത്ത രീതിയിൽ ആ സിനിമ വരണമെന്നും അശ്വതി പറഞ്ഞു. കാത്തിരിക്കാം ഇന്ത്യൻ സിനിമയെ അന്താരാഷ്ട്ര തലങ്ങളിൽ അടയാളപ്പെടുത്തുവാൻ പോകുന്ന രണ്ടാമൂഴം എന്ന മഹത്തായ സൃഷ്ടിക്കായി. വെള്ളിത്തിരയുടെ മായാവെളിച്ചത്തിൽ ഭീമസേനൻ മിന്നിമറയുമ്പോൾ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരത്തിന്റെ മുഖം അതിന് കൂടുതൽ മികവേകട്ടെ.
kfile news ഡെസ്കിൽ നിന്നും അജയ് ദാസ്.